ചേച്ചി നമസ്കാരം. ആ, Renju ചേട്ടന് എന്തായിരുന്നു സംഭവിച്ചിരുന്നത്?
ആ രണ്ടായിരത്തി ഇരുപതിൽ അവൻ്റെ ഒരു സുഹൃത്തിന്റെ അച്ഛന് വേണ്ടി കരൾ ദാനം ചെയ്യുണ്ടായി. അപ്പോൾ ആ സർജറിക്കിടെ ആ സമയത്ത് സർജറിക്കിടെ ഉണ്ടായ കോംപ്ലിക്കേഷൻ മൂലം സ്പൈനൽ സ്ട്രോക്ക് വരികയും ആളിതുപോലെ കിടക്ക കിടപ്പാവുകയും ചെയ്തു.
ഉം. ഉം, ഉം. ഈ ആ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇരിക്കുന്ന അല്ലെങ്കിൽ ഓടിച്ചാടി നടന്ന് ജോലി എടുക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു ഉപകാരം ചെയ്തതിന്റെ പേരിലാണ് ഇങ്ങനെ ആവേണ്ടി വന്നത്.
പേരിലാണ് ഇങ്ങനെ ആയത്.
അപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട് ആദ്യമേ ഉണ്ടായിരുന്നില്ല എന്നും കേൾക്കുന്നുണ്ട്.
ഉം.
എങ്ങനെയായിരുന്നു നിങ്ങൾ ആദ്യം ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു ഇങ്ങനെ കരൾ കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ?
ആ, ആദ്യം സമ്മതിച്ചില്ല ആരും.
ഉം.
ആ പിന്നെ അവൻ്റെ ആ ഒരു ഇഷ്ടത്തിന് വേ മാത്രമാണ് പിന്നീട് സമ്മതിച്ചത്. അവൻ വാക്ക് പറഞ്ഞു പോയി എന്നുള്ള രീതിയിൽ ആണ് പിന്നെ ചെയ്തത്.
ഉം. ഉം.
പക്ഷേ സർജറിക്കിടയിൽ ഇങ്ങനൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്നൊന്നും അറിഞ്ഞില്ല.
ഉം.
സർജറിക്കിടയിൽ ബി പി ഒരുപാട് തവണ കയറുകയും അവരതിനുള്ള മരുന്ന് കൊടുത്ത് കുറച്ച് വീണ്ടും വീണ്ടും സർജറിക്ക് തയ്യാറാക്കിക്കൊണ്ടാണ് ഇരുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഉള്ള കോംപ്ലിക്കേഷൻ കൊണ്ടാണ് ഇങ്ങനെ സ്പൈനൽ സ്ട്രോക്ക് വന്നത്, കിടപ്പിലായത്.
ഉം. ഉം, ഉം, ഉം.
ഉം.
കിടപ്പിലായതും ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ കൊടുത്ത? അച്ഛൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടായിരുന്നു.
അതെ, സുഹൃത്തിന്റെ അച്ഛൻ്റെ.
അവര് പിന്നീട് ഏഹ്, സമീപിക്കുക അങ്ങനെ എന്തെങ്കിലും നോക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അവരെക്കുറിച്ചൊരു വിവരവും ഇല്ല. ഇല്ല, അവർ വീട്ടിൽ പോയി തിരക്കി, ഇപ്പോൾ വിളിച്ച് നോക്കി, ഒന്നും കിട്ടിയില്ല. പിന്നെ അവരെക്കുറിച്ചൊരു വിവരവുമില്ല.
ഇപ്പോഴും ഒരു വിവരമില്ല.
ഇല്ല, ഇപ്പോഴും ഒരു വിവരവുമില്ല.
നമ്മൾ ഇപ്പം ഒരു നല്ലൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നെങ്കിലും ആ, പല ആൾക്കാരെ എതിർത്തിട്ട് നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്തിട്ട് അതിന് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാവാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ. ആ
ഇപ്പം സാമ്പത്തികമായിട്ട് എനിക്കറിയാം ബുദ്ധിമുട്ടിലാണ് നിങ്ങളുള്ളത് എന്നുള്ളത്.
അതെ. ഉം, ഉം.
എങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാ?
ആ, നമുക്കിപ്പോൾ ഏകദേശം മൂന്ന് ലക്ഷത്തിന് മേലെ വേണം ഒരു മാസം.
ഉം.
നമ്മൾ ഇവന് Renjuവിന് കൊടുക്കുന്നൊരു പൊടി പെപ്റ്റാം എന്ന് പറഞ്ഞൊരു പൗഡർ ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപയോളാവും അത്.
ഉം. ഉം.
അത് തന്നെ വേണം മാസം ഒരു അറുപതിനായിരം രൂപ അടുപ്പിച്ച്. പിന്നെ ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, പിന്നെ അവനുപയോഗിക്കുന്ന അണ്ടർപാഡ്, ഡയപ്പർ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി ആകുമ്പോൾ എങ്ങനെയായാലും ഒരു മൂന്ന് ലക്ഷത്തിന് മേലെ നമുക്ക് ചിലവ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നല്ല മനസ്സുകളുടെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോയത് ഇത്രയും നാളും.
ഉം.
പിന്നെ നമ്മുടെ വസ്തു ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റ് ചികിത്സയ്ക്കും കാര്യങ്ങൾക്കും എടുത്തു. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്.
ഉം.
മുന്നോട്ട് പോകണമെങ്കിൽ തന്നെയും വളരെ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
ആ
ആ ഒരു മരുന്ന് മേടിക്കണമെങ്കിൽ തന്നെ ഒരു ദിവസം ഒരു ബോട്ടിലാണ് എടുക്കുന്നത് അല്ലേ?
അതെ അതെ. ആ
അപ്പോൾ ആ ഒരു ഒരു മാസത്തേക്ക് മേടിച്ച് വെക്കുകയാണോ അതോ എങ്ങനെയാ അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ നിങ്ങൾക്കത്?
ആ ആ നമ്മളിപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ സുമനസ്സുകൾ നല്ല മനസ്സുള്ളവർ സഹായിക്കണമെങ്കിൽ ഒരു അഞ്ച് ബോട്ടിൽ അഞ്ച് ബോട്ടിൽ വെച്ച് മേടിക്കുന്നുണ്ട്.
ഉം.
പിന്നെ അല്ലാതാകുമ്പോൾ നമ്മൾ ഇവ അവിടെ കമ്പനി ഡയറക്റ്റ് എടുക്കുമ്പോൾ കുറച്ചൊരു ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ഒരു ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പതിനൊക്കെ കിട്ടും.
ഉം. ഉം. ഉം.
അങ്ങനെ പോകുന്നുണ്ട്.
ഉം. അന്നേരം ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടല്ലേ ആളുടെ അടുത്ത് ഈ ഒരു പ്രൊസീജിയറിന് ആൾ തയ്യാറായത്? അപ്പോൾ അന്ന് ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിരുന്നത്?
ഇങ്ങനൊരു ഇത്രയും ഒരു ഇത് ആദ്യമായിട്ടൊരു സംഭവമാണല്ലോ ഇങ്ങനെ.
ഉം.
നമ്മുടെ കുടുംബ അങ്ങനെ ഒരു ഇതില്ല, ഒരു പശ്ചാത്തലം അങ്ങനെ ഇല്ലാത്തൊരു ഇല്ല. പക്ഷെ ഇങ്ങനെ പെട്ടെന്നൊരു സംഭവം ഉണ്ടായപ്പോൾ ഇങ്ങനെ ഒന്നും ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം.
നല്ലൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ അവൻ്റെ അതേ നിർബന്ധമായിരുന്നു, വാക്ക് പറഞ്ഞു പോയില്ലേ അത് കൊടുത്താലേ ഒക്കുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് അവൻ ചെയ്തത്.
ഉം. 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 ആള് മാരി
പെട്ടെന്നായപ്പോൾ നമ്മളും തളർന്നു പോയി, ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ലല്ലോ.
ആ ആള് മാരീഡ് ആയിരുന്നോ?
ഇല്ല ഇല്ല, മാരീഡ് അല്ല.
എങ്ങനെയായിരുന്നു? മാരീഡ് അല്ലായിരുന്നു.
അല്ല.
അപ്പോൾ ഒറ്റയ്ക്ക് ആ, ഒറ്റയ്ക്ക് തന്നെ തീരുമാനങ്ങൾ എടുത്തിരുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ കൊടുക്കാമെന്ന് തീരുമാനിച്ചത്.
അതെ അതെ അതെ.
പിന്നെ ഇത് എവിടെയുള്ള ആളായിരുന്നു ഈ കൊടുത്തിരുന്ന കരള് ഏറ്റെടുത്ത്?
ഇവിടെ എറണാകുളത്ത് തന്നെ ഉള്ളതാണ്.
ഉം. അവരെ പിന്നെ തിരക്ക തിരക്കിയിട്ടൊന്നുമില്ല?
അത് തിരക്കിയായിരുന്നു, അവർ വീട്ടിൽ പോയായിരുന്നു, വിളിച്ചായിരുന്നു, ഫോൺ എടുക്കുന്നില്ല, ഒന്നും ചെയ്തില്ല.
ഉം. ഉം. ഏത് ഹോസ്പിറ്റലായിരുന്നു സർജറി ഒക്കെ ചെയ്തിരുന്നത്?
ലേക്ക് ഷോറിൽ.
ലേക്ക് ഷോറിലായിരുന്നു. അവിടെ സമീപിച്ചിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ മുഖ്യമന്ത്രിയുടെ അവർ നമ്മളാ ചെന്നപ്പോഴൊന്നും അവർ അവരുടെ ഭാഗത്തുനിന്ന് ഭാഗത്തുനിന്ന് നല്ലൊരു സമീപനമല്ല ഉണ്ടായത്.
ഉം.
പിന്നെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം കൊടുത്തു.
ഉം.
പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടു.
ഉം.
അപ്പോൾ ഡോക്ടേഴ്സൊക്കെ വന്ന് തിരക്കി, അതിൻ്റെ റിപ്പോർട്ടൊക്കെ ആയിട്ടുണ്ട്.
ഉം. ഉം. ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ചയാണെന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്?
അല്ലാതെ സ്വാഭാവികമായിട്ട് ഇതങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഡോക്ടർമാർ ബി പി ഒരു പലതവണ കൂടിയിട്ട് അവർ പറഞ്ഞില്ല.
ഉം.
അപ്പോൾ ബി പി എങ്ങനെയൊക്കെ കൂടുമ്പോൾ ഫിറ്റ് അല്ലെങ്കിൽ ആ സർജറി ചെയ്യില്ലല്ലോ. അവർക്ക് എങ്ങനെയെങ്കിലും സർജറി ചെയ്താൽ മതി എന്ന് അത് ആ റിപ്പോർട്ടിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് അങ്ങനെ.
ഉം. ഉം. ഇപ്പോ എങ്ങനെയാ ആള് ആളുടെ ഒരു റുട്ടീൻ എങ്ങനെയാ വരുന്നത്?
ഇപ്പോൾ അവന് രണ്ട് വർഷം മുന്നേ വരെ അവൻ സംസാരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ന്യൂമോണിയ വന്ന് ബ്രെയിനിനെ ബാധിച്ച് സംസാരിക്കാനുള്ള ശേഷിയും വിഴുങ്ങാനുള്ള ശേഷിയും പോയി.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ പെപ്റ്റാമിനാണ് കൊടുക്കുന്നത്.
ഉം.
അത് നമ്മൾ ഡെയിലി ആറ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ കൊടുക്കും.
ഉം.
പിന്നെ അതിനിടയ്ക്ക് വെച്ച് വെള്ളം കൊടുക്കും.
ഉം.
പിന്നെ പഴച്ചാറുകൾ എന്തെങ്കിലും കൊടുക്കും.
ഉം.
പിന്നെ ഫിസിയോതെറാപ്പി വരുന്നുണ്ട്, സ്പീച്ച് തെറാപ്പി വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ പിന്നെ നമ്മൾ ഇടവിട്ട് ചരിച്ച് കിടത്തുന്നുണ്ട്.
ഉം. ഉം. ഇപ്-
പിന്നെ രാവിലെ ബാത്തും കാര്യങ്ങളും വൈപ്സ് വെച്ച് ബാത്ത് എല്ലാം ചെയ്യും.
ഉം. ഉം. ഇപ്പോ ഏഹ്, ഈ ന്യൂമോണിയ വന്നതിന് ശേഷമാണ് കൈ ഇങ്ങനെ അനക്കാതായത്?
അതെ, ഒന്നര ഇരുപത്തൊന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഒരു ഒന്നര ഒന്നര മാസത്തോളം എം ഐ സിയിലും പിന്നെ വാർഡിലൊക്കെ ആയിട്ട് ഒരു മാസം, ഏകദേശം രണ്ട് രണ്ടര മാസത്തോളം മൂന്ന് മാസത്തോളം ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഫിസിയോ ഒന്നും കറക്റ്റ് കിട്ടില്ല, അങ്ങനെ കൈ മേലോട്ടായിപ്പോയത്.
ഉം. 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 ഇപ്പോ ഇപ്പോഴും ഫിസിയോ ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ?
ഇപ്പോഴും ഫിസിയോ ചെയ്യുന്നുണ്ട്.
ഇതിനിടയ്ക്ക് മുടങ്ങിയിട്ടുണ്ടായിരുന്നോ ഫിസിയോ?
ആ, ഒരുപാട് പ്രാവശ്യം മുടങ്ങി, കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ ഫിസിയോ മുടങ്ങുന്നുണ്ട്.
ഉം. ഉം.
ആ
ഉം. ആൾക്ക് ഒരു ഇപ്പം ഇങ്ങനെ ഓടിച്ചാടി നടന്നിരുന്ന ഒരാളാകുമ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങനെ ഒരു കിടക്കയിലാവുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ആള് എങ്ങനെയെങ്കിലും കൺവേ ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ?
ആ ഇപ്പോഴിത്തിരി മുമ്പേ അവൻ സങ്കടപ്പെട്ടതേ ഉള്ളൂ, വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മുന്നേ കരഞ്ഞതേ ഉള്ളൂ.
ഉം. ഉം. ഇത് കരൾ കൊടുക്കണ്ടായിരുന്നു.
അപ്പോഴാ പെട്ടെന്ന് ആ വേണ്ടായിരുന്നു ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞ് അവൻ അവൻ്റെ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നു, നമുക്ക് മനസ്സിലാവും പറയുന്നത്.
ഉം.
പിന്നെ ഇട ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു വന്ന ശേഷം. പിന്നെ ഇപ്പോൾ ഈ ന്യൂമോണിയ വന്ന് ബ്രെയിനിനെ ബാധിച്ച ശേഷം അവനിപ്പോൾ വേറൊരു ലോകത്താണ്.
ഉം.
ഇവൻ സിനിമ കാണുക, കാർട്ടൂൺ കോമഡി കാണുക, അതൊക്കെയാണ്.
ഉം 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 ഉം.
വിഷമമുണ്ട്, പക്ഷെ അവൻ അത് അതെല്ലാം വിട്ട് അവൻ അവൻ്റേതായ ഒരു ലോകത്ത് ഒതുങ്ങിയിരിക്കുകയാണ്.
ഉം ഉം. നിങ്ങൾക്കാണെങ്കിലും ഇപ്പൊ പുറത്തേക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ലല്ലോ.
ആ ഇല്ല ഇല്ല, എങ്ങും പോകുന്നില്ല.
ഉം.
അവൻ്റെ അടുത്ത് എപ്പോഴും കണ്ടില്ലേ, രണ്ടുപേരും എപ്പോഴും ഉണ്ടാവണം.
ഉം ഉം ഉം. എന്തെങ്കിലും ചരിയുന്നതിനോ ബാക്കിലേക്ക് ആവുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും നിങ്ങളില്ലാത്ത സാഹചര്യത്തിൽ എന്തെങ്കിലും അപകടം സംഭവിക്കാനായിട്ട് ചാൻസ് വന്നിട്ടുള്ള എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങും പോവാറില്ല, ഇതുവരെയും പോയിട്ടില്ല.
ഉം ഉം.
ആരെങ്കിലും ഒരാൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും.
ഉം ഉം ഉം. അപ്പൊ ചേച്ചി ഫാമിലി ആയിട്ട് ഇവിടെ തന്നെയാണോ നോക്കുന്നത്?
അതെ, ഞാനും ഹസ്ബൻഡും ഉണ്ട്.
ഉം ഉം. ഇപ്പൊ എങ്ങനെയാ ട്രീറ്റ്മെന്റും കാര്യങ്ങളും നടക്കുന്ന? ലേക്ക് ഷോറിൽ തന്നെയാണ്?
അല്ല, ആസ്റ്റർ മെഡിസിറ്റിയിലാണ്.
ആസ്റ്റർ മെഡിസിറ്റിലാണ്. അപ്പോൾ എങ്ങനെ ട്രീറ്റ്മെന്റ്, മരുന്നുകളൊക്കെ ഉണ്ടോ കറക്റ്റ്?
എല്ലാ ആഴ്ചയിലും നമ്മൾ ഇപ്പോൾ ന്യൂമോണിയ വന്ന ശേഷം എളുപ്പം ഇൻഫെക്ഷൻ വരുന്നുണ്ട്.
ഉം.
അടിക്കടി യൂറിൻ അല്ലെങ്കിൽ ചെസ്റ്റ് ഇൻഫെക്ഷൻ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ സലൈവ ഒന്നും വിഴുങ്ങാനുള്ള കഴിവില്ല. അപ്പോൾ ഒരു പക്ഷേ വിഴുങ്ങുകയാണെങ്കിൽ തന്നെ നേരെ ലങ്സിലോട്ടാണ് പോകുന്നത്.
ഉം.
അപ്പോൾ ഇൻഫെക്ഷൻ അടിക്കടി വരും. അപ്പോൾ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് നടത്തണം, യൂറിൻ ടെസ്റ്റ് നടത്തണം.
ഉം. ഉം.
എന്നിട്ട് ഡോക്ടർക്ക് റിപ്പോർട്ട് അയച്ചു കൊടുക്കും. ഇപ്പോഴും ആൻറ്റിബയോട്ടിക് പോയിക്കൊണ്ടിരിക്കുക, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതെല്ലാ ആഴ്ചയും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് ഡോക്ടർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ആൻറ്റിബയോട്ടിക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക് സജസ്റ്റ് ചെയ്യും. പിന്നെ യാതൊരു രീതിയിലുള്ള ഇൻഫെക്ഷൻ വരാൻ പാടില്ല, അത്ര കെയർ ചെയ്യണം നമ്മൾ നന്നായിട്ട്.
ഉം. ഉം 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 ഉം. അപ്പൊ ഈ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴൊക്കെ എങ്ങനെയാ?
ആ പുറത്തുനിന്ന് വരുമ്പോൾ ഇതുപോലെ മാസ്ക് വെച്ചിട്ട് ഒക്കെ നിൽക്കുന്നത്.
ഉം.
നമ്മൾ അധികം അങ്ങനെ വിസിറ്റേഴ്സ് അലോ ചെയ്യാറില്ല.
ഉം. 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 പഴയ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ കാണുമ്പോ ഒരു സന്തോഷം.
ആ സന്തോഷമാണ്, സങ്കടവുമാണ്, കരയും.
ഉം. ഉം ഉം ഉം.
അവനും ഓരോ പോലെ ഓടിച്ചാടി നടന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ വിഷമമുണ്ട്.
ഉം ഉം ഉം. ഉം. കാണാൻ വരാറുണ്ടോ ആരെങ്കിലും?
ആ സുഹൃത്തുക്കളൊക്കെ വരാറുണ്ട്.
സുഹൃത്തുക്കളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ അവര് മാത്രമാണ് മാറി നിൽക്കുന്നത് അല്ലേ? ആ ഒരു ആ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്നിട്ട് പോലും അവർ വന്നിട്ടില്ല?
അതെ, അവർ മാത്രമാണ് മാറുന്നത്. ആയിരിക്കാം. ഇല്ല, ഒരു റിപ്ലൈ ഇല്ല.
ഏ- ഏതൊരു സാഹചര്യത്തിലായിരുന്നു അങ്ങനെ കരള് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്? സുഹൃത്ത് ഇതുവരെ വിളിച്ചിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇതുവരെയായിട്ടും അവരെ കണ്ടെത്താനൊന്നും നിങ്ങൾ ശ്രമിച്ചിട്ടില്ല? അല്ലെങ്കിൽ
പോയി അവരെ വീട്ടിൽ പോയപ്പോൾ വീടെല്ലാം അടച്ചിട്ടിരിക്കുക, വീടൊന്നും ഇല്ല.
ഇവിടെ ഇല്ല, അവരില്ല.
വന്ന സിറ്റുവേഷൻ കണ്ടപ്പോൾ വല്ലാതെ തകർന്നു പോയി. പിന്നെ എങ്ങനെയെങ്കിലും അവനെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഇപ്പോൾ കുറേയൊക്കെ സ്പീച്ച് തെറാപ്പിയിൽ കുറേയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം. ഉം.
കുറച്ചൊക്കെ സംസാരിച്ച് തുടങ്ങി.
ഉം.
പിന്നെ ഇനി എം ആർ ഐ ഒക്കെ എടുക്കണമെങ്കിൽ കൈയും കൂടെ കുറച്ചൊന്ന് റെഡി ആവണം.
ഉം.
തലയ്ക്ക് ഒരു എം ആർ ഐ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എം ആർ ഐ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ആ മെഷീനകത്തോട്ട് കയറാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ. ഉം.
പിന്നെ എങ്ങനെയെങ്കിലും അവനെ തിരിച്ചു കൊണ്ടുവരണം.
ഉം. അപ്പോ ഒരു ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ട് ആൾക്ക്?
ഫോർട്ടി ഫൈവ് ആവുന്നേ ഉള്ളൂ, ഫോർട്ടി ഫൈവ് അത്രേ ആവുന്നുള്ളൂ.
ഉം. ഈ ഒരു സമയത്തായിരുന്നെങ്കിൽ ഗൾഫിലൊക്കെ പോയിരുന്ന സമയത്തുണ്ടല്ലോ, സുഹൃത്തിന്റെ അച്ഛനെ ഇങ്ങനെ ഉം, കല്ല് കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അത് നിങ്ങളെ കൺവിൻസ് ചെയ്ത് ആ ഒരു പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ആ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തൊക്കെ എങ്ങനെ ചേച്ചി അറിഞ്ഞത് എങ്ങനെയായിരുന്നു ഇങ്ങനെ ബുദ്ധിമുട്ടായി തുടങ്ങി എന്നുള്ളത്?
ഇല്ല, ആ സ ഹോസ്പിറ്റൽ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ സഹോദരി പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്.